കണ്ണിന് പരിക്കേറ്റ പാലക്കാട്ടെ കാട്ടാനയായ ചുരുളിക്കൊമ്പനെ പിടികൂടി ചികിത്സ നൽകാനുള്ള ദൗത്യം ഒരാഴ്ചയ്ക്കുള്ളിൽ നടത്താൻ വനംവകുപ്പ്. മിഷൻ പി ടി ഫൈവ് എന്ന പേരിലാണ് ഈ ദൗത്യം നിർവഹിക്കുക. ചികിത്സയുടെ ഭാഗമായി മരുന്ന് കലർത്തിയ പഴങ്ങൾ ആന ഭക്ഷിക്കുന്നുണ്ട്. ഇത് പൂർണ്ണമായും ഫലം കാണാതെ വന്നതോടെയാണ് പിടികൂടി ചികിത്സിക്കാനുള്ള നീക്കം. അരുൺ ആലത്തൂർ ചേരുന്നു. അരുൺ, പറയൂ കൂടുതൽ വിവരങ്ങൾ.
പാലക്കാട് മലമ്പുഴ ഉൾപ്പെടെയുള്ള ജനവാസ മേഖലയിൽ തുടർച്ചയായിട്ട് ഇറങ്ങുന്ന ഈ പി ടി ഫൈവ് എന്ന ചുരുളിക്കൊമ്പൻ ആന, അതിന് കണ്ണിന്റെ കാഴ്ചയ്ക്ക് പ്രശ്നമുണ്ട് എന്ന് നാട്ടുകാരായിരുന്നു ആദ്യം പരാതിയുമായി രംഗത്ത് വന്നത്. നമ്മൾ janamtv ആയിരുന്നു ആ വാർത്ത ആദ്യം റിപ്പോർട്ട് ചെയ്തതും. ഏതായാലും ഇപ്പോൾ ആ ആനയ്ക്ക് ഒരാഴ്ചക്കുള്ളിൽ അതിന്റെ കണ്ണിന് ചികിത്സ നൽകും എന്നുള്ളതാണ് ബന്ധപ്പെട്ട അധികൃതർ പറയുന്നത്. ഈ കണ്ണിന് പരിക്കേറ്റ ആനയെ പിടികൂടിയിട്ട് ചികിത്സ നൽകുന്ന ദൗത്യം ഉണ്ടാവും എന്നുള്ളതാണ് വനം വകുപ്പ് പറയുന്നത്. കഴിഞ്ഞ ദിവസം വനം മന്ത്രി ആനയെ മയക്കുവെടിവെച്ച് പിടികൂടി ചികിത്സിക്കാൻ അനുമതി നൽകി നൽകിയിരുന്നു. ചികിത്സയുടെ ഭാഗമായി മരുന്ന് കലർത്തി പഴങ്ങൾ ആന ഭക്ഷിക്കുന്നുണ്ട്. പക്ഷെ ഇത് പൂർണ്ണമായും ഫലം കാണാതെ വന്ന സാഹചര്യത്തിലാണ് ഇതിനെ പിടികൂടി ഇത്തരത്തിൽ ചികിത്സ നൽകാനുള്ള തീരുമാനമെടുത്തിരിക്കുന്നത്. നിലവിൽ ഈ ആന മലമ്പുഴ പന്നിമട മാന്തുരുത്തി പ്രദേശത്ത് നിലയുറപ്പിച്ചിട്ടുണ്ട്. അനുകൂലമായ മേഖലയിൽ ആനയെ എത്തിച്ച് ദൗത്യം നടത്താനുള്ള ഒരു തീരുമാനത്തിലാണ് വനം വകുപ്പ് എത്തിയിരിക്കുന്നത് എന്നുള്ളതാണ്.
ശരി, അരുൺ ആലത്തൂറാണ് വിവരങ്ങൾ നൽകിയത്.